കേസ് പിൻവലിക്കണം, വഴങ്ങില്ലെന്നറിഞ്ഞപ്പോൾ സിനിമയിൽ നിന്നും പിന്മാറി. മമ്മൂട്ടിക്കെതിരെ ഗുരുതര ആരോപണവുമായി സാന്ദ്ര തോമസ്. നടൻ മമ്മൂട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നിർമ്മാതാവ് സാന്ദ്ര തോമസ്. നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ കേസ് പിൻവലിക്കണമെന്ന് മമ്മൂട്ടി ആവശ്യപ്പെട്ടെന്നും വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിയപ്പോൾ അദ്ദേഹം ഒരു സിനിമയിൽ നിന്നും പിന്മാറിയെന്നും സാന്ദ്ര തോമസ് വെളിപ്പെടുത്തി. വൺ ഇന്ത്യ മലയാളത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് സാന്ദ്രയുടെ ഈ തുറന്നു പറച്ചിൽ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നൽകിയ പത്രിക തള്ളിയതിനെതിരെയാണ് സാന്ദ്ര കോടതിയെ സമീപിച്ചത്. ഈ കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് മമ്മൂട്ടി തന്നെ നേരിട്ട് വിളിച്ചിരുന്നുവെന്ന് സാന്ദ്ര പറയുന്നു. താൻ വഴങ്ങില്ലെന്ന് അറിയിച്ചതോടെ ഒരുമിച്ച് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ഒരു പ്രൊജക്റ്റിൽ നിന്നും അദ്ദേഹം പിന്മാറുകയാണെന്നും സാന്ദ്ര ആരോപിച്ചു. നിർമ്മാതാക്കളുടെ സംഘടന ഇന്ന് താരസംഘടനയുടെ ഒരു ഉപസംഘടന പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സാന്ദ്ര തോമസ് വിമർശിച്ചു. അസോസിയേഷന്റെ പ്രസിഡന്റ് ഒരു പ്രമുഖ നടന്റെ കാറിന്റെ ഡോർ തുറന്നു കൊടുക്കാനും കസേര വലിച്ചിട്ട് കൊടുക്കാനും നിൽക്കുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം താരത്തിന് വീട്ടുപണി ചെയ്യുന്നത് പോലെയാണ് പെരുമാറുന്നതെന്നും സാന്ദ്ര പരിഹസിച്ചു. ഇത് സാധാരണ നിർമ്മാതാക്കളുടെ വിലയിടിക്കുന്നതാണെന്നും സംഘടനയിൽ വലിയ അഴിമതി നടക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ലാലേട്ടൻ പക്ഷം ഒപ്പമുണ്ട്. അതേസമയം മലയാള സിനിമയിലെ നിരവധി പേർ തനിക്ക് സ്വകാര്യമായി പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും സാന്ദ്ര വെളിപ്പെടുത്തി. മോഹൻലാലിനൊപ്പമുള്ളവരിൽ നിന്നും മറ്റ് പ്രമുഖ നടന്മാരിൽ നിന്നും തനിക്ക് പിന്തുണ ലഭിച്ചു. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് സാന്ദ്ര ചെയ്തത് എന്ന് പറഞ്ഞാണ് പലരും സന്ദേശമയച്ചതെന്നും സാന്ദ്ര തോമസ് അഭിമുഖത്തിൽ പറഞ്ഞു.